എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാർ നോർത്ത് പുത്തൻപാലം എന്ന സ്ഥലത്താണ്. അതായത് പ്ലാവിൽ കുരുമുളക് കൃഷി നടത്തുന്ന ഒരു കർഷകനാണ് ശ്രീ സിബി പൗവത്തിൽ. അദ്ദേഹം പ്ലാവിൽ കുരുമുളക് കൃഷി പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമസ്കാരം. എത്രത്തോളം വർഷങ്ങളായി പ്ലാവിൽ കുരുമുളക്?
ഞാൻ 4-5 വർഷത്തോളമായി പ്ലാവിൽ കുരുമുളക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
പ്ലാവിൽ കുരുമുളക് കൃഷിയുടെ ഒരു മേന്മ എന്താ?
പ്ലാവിൽ എന്ന് പറഞ്ഞാൽ മുരിക്കും കാലിനേക്കാൾ കൂടുതലായിട്ട് ഇത് പൊങ്ങിപ്പിക്കോളും. പിന്നെ പണി കുറവുണ്ട്. വർഷത്തിലൊന്ന് ഇതിൻ്റെ ഇരമ്പ് ഇറക്കി വിട്ടാൽ മതി. തന്നെയല്ല പെട്ടെന്ന് കയറി പോവുകയും ചെയ്തു. എന്തായാലും വേണമെങ്കിൽ 10-20 അടി മുരിക്കലാണെങ്കിൽ ഒരു 15 അടി കഷ്ടിയേ പോവുള്ളൂ. പ്ലാവ് എന്ന് പറഞ്ഞാൽ അന്നേരം പൊങ്ങും, അതനുസരിച്ച് കൊടിയും പിടിക്കൊണ്ടിരിക്കും.
ഇപ്പൊ വീണ്ടും അങ്ങ് കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ട് നിലമൊരുക്കിയിട്ട് അവിടെ ദേ മുരിക്കാണ് ഇപ്പൊ നട്ടിട്ടുള്ളത്. എന്താ?
അത് മുരിക്ക് പ്ലാവ് വണ്ണം വെക്കുമ്പോൾ മുരിക്കാൻ ചുവടെ അങ്ങ് വെട്ടിക്കളയും.
ഓ ശരി. അപ്പൊ ഇതിന്റെ ചോട്ടിലിപ്പോ ചക്കക്കുരു ആ അത് ശരി.
ചക്കക്കുരു കുഴിച്ചിട്ട് ഇട്ട് കാണും.
അപ്പൊ ഈ ചക്കക്കുരു കുഴിച്ചിട്ടത് എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇത് മുളച്ച്?
മിക്കവാറും അടുത്ത വർഷം തന്നെ ഇത് കെട്ടിവിടാറ്. എനിക്ക് സാധനം താമസിച്ചു പോയി. ഞാൻ ഇച്ചിരി ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി ഇടാനായിട്ട്.
ആ ആ
അത് മിക്കവാറും അടുത്ത വർഷം തന്നെ കെട്ടിയിടാറാവും.
അത് ശരി. അപ്പൊ ഈ പുതുതായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന ഈ കൃഷിയിടത്തിന് തൊട്ടപ്പുറത്ത് പ്ലാവിൽ കൊടിയിട്ടേക്കുന്ന ആ കൃഷിയിടം ഒന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്താം.
ആ പ്ലാവേലാണ് കൊടികൾ ഇരിക്കുന്നത്, കൊടിയിട്ടേക്കുന്നത്. അതാണ് അതിൻ്റെ
ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, ഇതിന്റെ ഒരു പ്രായോഗികത, ഇത് എത്രത്തോളം നന്നായിട്ട് തന്നെ വളർന്നു വരും. തീർച്ചയായിട്ടും ഇതിന്റെ കമ്പ് കോതി ഒതുക്കുക എന്നുള്ളത് ഒരു കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ. ഒരു വർഷത്തിലൊന്നൊരു മെയ് മാസം ആകുമ്പോഴത്തേനും കമ്പ് കോതി ചുവട്ടിൽ അടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ ആ അങ്ങനെ അടുക്കുകയാണെങ്കിൽ അത് വളമായിട്ട് മാറും.
വളമായിട്ട് തന്നെ മാറിക്കോളും.
അത് ശരി. ഏതെല്ലാം ഇനമാണ് നമുക്ക് ഇങ്ങനെ പ്ലാവിൽ ചെയ്യാൻ പറ്റുന്നത്?
അത് എല്ലാ ഇനവും പറ്റും. ഞാൻ കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത് നീലമുണ്ടി കരിമുണ്ടയൊക്കെയാണ്, പന്നിയൂറ് ഒക്കെയാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ആ ആ നീലമുണ്ടി, കരിമുണ്ട, പന്നിയൂറ്.
പന്നിയൂറ്
ഇപ്പൊ നമ്മൾ കാണുന്ന കൊടികളൊക്കെ എത്ര പ്രായം?
ഇതൊക്കെ കരിമുണ്ടയാണ്, അതൊക്കെ നീലമുണ്ടി, ഇത് നീലമുണ്ടി.
ആ
പന്നിയൂറ് ആ ഭാഗത്തോട് അതിലേക്ക് ഓരോന്നേക്കുള്ളൂ. പന്നിയൂറ് അത് കരിമുണ്ടയാണ്.
ഇത് കരിമുണ്ടയാണോ? അത് ശരി.
ആ അതൊരു 3-4 വർഷമായി കാണും.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ട് ശ്രീ സിബി?
ഇത് നാലാം വർഷം.
4 വർഷം. അപ്പൊ താങ്കൾ ഈ രീതി പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ ഇത് നാലാം വർഷം കൂടിയാണ്. ഇതാണ് ആദ്യമേ. ഇതല്ല, ഇതിന് പെരയുടെ മുകളിൽ കുറേ ഉണ്ടായിരുന്നു.
ആ
അത് മുരിക്കും കാലം കൂടെ വളർത്തി പോയി. അങ്ങനെ ഒരു ദോഷം വന്നു പോയി.
ആ അപ്പൊ ഇതും തുടക്കത്തിൽ തന്നെ മുരുക്കാണോ നട്ടിരുന്നത്?
അല്ലല്ല, അത് അലക് പൊട്ടിച്ച്, കവുങ്ങിന്റെ അലക് പൊട്ടിച്ച് ചോട്ടിൽ നാട്ടിയിട്ട് ചക്കക്കുരു പാവ് ചെയ്തു.
ആ ആ അത് ശരി,
ഇത് കരിമുണ്ടയാണ്, അത് നീലമുണ്ടി, ഇത് നീലമുണ്ടി. നീലമുണ്ടിയാണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്.
അത് ശരി. ഈ നീലമുണ്ടിയും കരിമുണ്ടിയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പൊ താങ്കളുടെ അനുഭവത്തിൽ എങ്ങനെയാണ്?
നീലമുണ്ടി ആണെങ്കിൽ കരിമുണ്ടയ്ക്കാണ് കാ കൂടുതലും ഉണ്ടാകും. നീലമുണ്ടി എന്ന് പറഞ്ഞാൽ പൊടി പിടിച്ച് നിൽക്കും, പക്ഷേ കാഫലം കുറവായിരിക്കും. കാലാവസ്ഥയ്ക്ക് ഒത്തു വന്നാൽ കാഫലം ശരിയാവുകയുള്ളൂ.
എത്രത്തോളം അകലത്തിലാ ശ്രീ സിബി നടുന്നത്?
ഞാനിത് 7 അടി അകലത്തിലാണ്. ചിലത് ചിലപ്പോൾ 6 അടി അതിൽ താഴ്ന്നുകൊണ്ട് ലൈനനുസരിച്ച് വന്നപ്പോൾ 7 അടി അകലത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ
അതിപ്പം 6 അടിയും ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. 7 അടി കൂടണ്ട.
അത് ശരി. ഈ പ്ലാവ് സാധാ ഇനത്തിലുള്ള നാടൻ പ്ലാവ് തന്നെ?
ആ നാടൻ പ്ലാവ്, നാടൻ പ്ലാവ് ചക്കക്കുരു ചുവട്ടിലിട്ട് കിളിപ്പിച്ച് പൊക്കിയെടുത്ത് നോക്കാം.
ആ അത് ശരി.
രണ്ട് കുരു വീതം ചുവട്ടിലിടുക.
ആ,
രണ്ട് വീതം കുരു ഇട്ടിട്ട് അതിൽ പിറ്റേ വർഷം ആകുമ്പോൾ അതിലെ ശക്തിയുള്ളത് നിർത്തിച്ച് ബാക്കി ഒരെണ്ണം കണ്ടിച്ച് കളയുക.
അതിപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴേക്കും എത്രത്തോളം ഉയരത്തിൽ?
ഒരാൾ പൊക്കമൊക്കെ ആവും, ഒരാൾ പൊക്കമൊക്കെ ആവും, ഒരാൾ പൊക്കമാവും.
ഒരാൾ പൊക്കം. ആ,
മിക്കവാറും കൊടി കെട്ടി വിടാം. നല്ല ഇച്ചിരി ചക്കൂർ നേരത്തെ ഒരു മെയ് മാസത്തിലേക്ക് ഇടുവാണെങ്കിൽ പിറ്റേ വർഷം ആകുമ്പോഴത്തേനും കൊടിയകത്ത് കെട്ടി വിടാറാവും.
അത് ശരി. ആ, ഇതിന്റെ ശിഖരങ്ങൾ കോന്തേണ്ടത് എപ്പോഴാണ്?
ഒരു മെയ് മാസത്തിലാണ് കോന്തേണ്ടത്. അതുവരെ ഒരു ചെറിയൊരു തണലൊക്കെ ആയിട്ട് നിൽക്കുന്നത് കുഴപ്പമില്ലാത്തത്, കുഴപ്പമില്ല.
ആ ആ
വേലിനൊക്കെ ഇച്ചിരി അത് കുടിക്കാണെന്ന് മാത്രം ക്ഷീണമൊന്നും വരികയില്ല.
അപ്പോൾ താങ്കളുടെ ഒരു അനുഭവത്തിൽ, താങ്കളുടെ ഇത്രയും നാളത്തെ ഒരു പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്ലാവില് നമുക്ക് കുരുമുളക് പടർത്തുന്നത് നല്ലതാണ്.
നല്ലതാണ്, നല്ലതാണ്, നല്ലത് തന്നെയാണ്.
പ്രത്യേകിച്ച്
കാരണം അട്ടക്കാലം പിടിച്ചാണെന്ന് പറഞ്ഞാലും കയറിപ്പിക്കോളും, ഒരു കുഴപ്പമില്ല. കൊടി കെട്ട് ഒത്തിരി കുറഞ്ഞിരിക്കും.
ആ
അങ്ങനെയുള്ള പണി ലാഭങ്ങൾ ഒത്തിരി ഉണ്ട്.
ആ പ്ലാവ് സാധാരണ രീതിയിൽ പ്ലാവ് നമുക്ക് ഒടിഞ്ഞു പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, പ്രശ്നം ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഇനി വളപ്രയോഗത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ചാണകം ഇടും, പിന്നെ ഇച്ചിരി എല്ലുപൊടി വേപ്പുണ്ടാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു മെയ് മാസത്തിൽ ചെയ്യും. മെയ് മാസം ഒരു മെയ് ജൂണിൽ ഒക്കെ അങ്ങ് ചെയ്യും.
അപ്പോൾ വളപ്രയോഗം എത്രയുണ്ട്? എത്ര തവണ വളപ്രയോഗം അത്ര ചെയ്യാറുള്ളൂ?
ഒരു തവണ ചെയ്യാറുള്ളൂ സാധാരണ, ഒറ്റ അത്ര ചെയ്യാറുള്ളൂ
അത് ശരി. അപ്പോൾ വളപ്രയോഗത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു തവണ.
ഒരു തവണ. പിന്നെ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഒരു CFC ഒക്കെ ചോട്ടിൽ കൂടെ കലക്കി ഒഴിക്കുക കേടിന്. CFC ആണ് ഞാൻ സാധാരണ ചെയ്യുന്നത്, CFC ആണ് ചെയ്തിരിക്കുന്നത്.
അത് ശരി. ഇതിപ്പോൾ നമുക്കറിയാം ഇതെല്ലാം ഇങ്ങനെ തിരിയെല്ലാം നീണ്ടു കഴിഞ്ഞു. ഏകദേശം എല്ലാ കൊടിയുടെയും തിരിയെല്ലാം നീണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വിളവെടുപ്പിൻ്റെ ഒക്കെ ഒരു മാസമാണെങ്കിൽ എത്രത്തോളം നാൾ കഴിയണം?
ഇതൊരു ജനുവരി മാസമൊക്കെ, ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളും വരുന്നത്.
ആ, ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ ഇതിന്റെ തലയ്ക്കും ചിലതിൻ്റെ എല്ലാം മണ്ട ഇങ്ങനെ കാണുന്നില്ലല്ലോ ഈ മുകളില്.
ആ മുകളിൽ അത് കൂടി വെട്ടി വിട്ടു എൻ്റെ തലപ്പ് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു.
ആ,
അതിൻ്റെ ഒരു ചെറിയൊരു തലപ്പ് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു.
അത് ശരി, അത് ശരി, ഉണ്ടായിരുന്നു. ആ, വീണ്ടും തളുത്ത് വന്നോളൂ.
തോന്നുന്നു ഒരു കുഴപ്പമില്ല.
ശരി.
കഴിഞ്ഞ വർഷം വെട്ടി വിട്ടതാണ് അതുകൊണ്ട് അത് അതിൻ്റെ തലയ്ക്ക് വിട്ട് അതിൻ്റെ കിളിപ്പ് വന്നു, അതിനെ ഒരെണ്ണം നിർത്തിച്ച് ബാക്കി മുഴുവൻ നടത്തി കളഞ്ഞു.
ആ,
ഇനിയിപ്പോൾ അത് അടുത്ത വർഷം ഞാനൊരു 2-3 അടി പൊക്കത്തിൽ വെച്ച് അതും വെട്ടി വിടും.
അത് ശരി.
കുടിക്കുന്നതനുസരിച്ച്.
ആ, ഈ പന്നിയൂർ പോലെയുള്ള ഇനം എങ്ങനെയാണ് ഇങ്ങനെ പ്ലാവിൽ നമുക്ക്?
പന്നീർ കുഴപ്പമില്ല, അത് നല്ല പെട്ടെന്ന് കയറിപ്പിക്കുള്ളൂ പന്നീർ.
അത് ശരി. പന്നിയൂർ കുഴപ്പമില്ല, നല്ല.
പന്നീറും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഒരു 7 അടി അകലം.
ആ 7 അടി 6 അത് തന്നെ, അത് തന്നെ. 7 അടി കുറയരുത്.
7 അടി അകലം. അപ്പൊ ഇവിടേക്ക് നമ്മൾ മാറുമ്പോഴും ഇങ്ങനെ പ്ലാവെല്ലാം ഇങ്ങനെ ഉയർന്ന്
നിൽക്കുന്നു. കുറെ ഉണക്ക് പിടിച്ച് കുറെ കൊടികളൊക്കെ പോയിട്ട് അതാണ് ഉണ്ടോ അതൊക്കെ നിൽക്കുന്നത്.
ആ വേനൽ ബാധിച്ചു അല്ലേ?
വേനൽ ഈ വർഷത്തെ വേനൽ ശരിക്കും ബാധിച്ചു.
അത് ശരി. ഈ മേഖലയിലെ എല്ലാ കൃഷികളെയും ബാധിച്ചോ?
എല്ലാ കൃഷികളും ഏലമൊക്കെ ഒത്തിരി വീണ് പോയിരുന്നുണ്ട്, ഏലമൊക്കെ ഒത്തിരി വീണ് പോയിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഇതെല്ലാം നല്ലപോലെ വളർന്ന കൊടികളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത് അല്ലേ?
കൊടികളാണ് കൊടികളാണെന്നുണ്ടോ. പ്ലാവ് അത്രയും പൊങ്ങിയപ്പോഴത്തേനും അത് അത്രയും പൊക്കത്തിലായി. ഇനിയും അത് മുകളിലോട്ട് തന്നെ പൊങ്ങിക്കൊണ്ടിരിക്കും.
ഇനിയിപ്പോ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ട പരിപാലനം എന്താ?
അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്യേണ്ടത് ഇതിപ്പോൾ കാടായി, കാടെല്ലാം വെട്ടിയൊരുക്കി ഇതിൻ്റെ ചുവട്ടിലോട്ട് തന്നെ
ആ ആ പൊതയായിട്ടിട്ട് കൊടുക്കും, പൊതയായിട്ട്.
പൊതയായിട്ടിടുക. പൊതയായിട്ടിടുക.
അപ്പൊ താങ്കൾ എത്രത്തോളം ഏരിയയിൽ ഇപ്പൊ ഇത് ചെയ്തിട്ടുണ്ട്?
ഇത് 2 ഏക്കറോളം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 ഏക്കർ ചെയ്യാനായിട്ടാണ് അത് എടുത്തിട്ടേക്കുന്നത്.
അപ്പൊ JCBക്ക് നിലമൊരുക്കി.
JCBക്ക് നിലമൊരുക്കി. നിലമൊരുക്കി.
അവിടെ നമ്മൾ മുരുക്ക് നട്ടു.
ഒരുക്കി.
മുരുക്ക് താൽക്കാലിക സംവിധാനം മാത്രം.
താൽക്കാലിക സംവിധാനം മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പായിട്ട് അവിടെ പ്ലാവിന്റെ അവിടെ ചക്കക്കുരു കുഴിച്ചിട്ടു.
കുരു ഇടുക. കുഴിച്ചിട്ടു.
ചക്കക്കുരു കുഴിച്ചിട്ടു.
കുഴിച്ചിട്ടിട്ടുണ്ട്.
ഇനി കൊടി
ഇനി കൊടിയിടുക. കൊടിയുണ്ട്, പിന്നെ അടുത്ത ആഴ്ച കൊടിയിടും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആശുപത്രി കേസെല്ലാം കൂടെ ആയി പോകുന്നുണ്ട്, കൊടിയിൽ നടന്നില്ല. അത് പറ്റി പല ഒരു മാസം മുമ്പേ കൊടിയുണ്ട്. ഈ പ്ലാവ് തയ്യാന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പേ ചെയ്യേണ്ടി.
എന്തായാലും ഇരട്ടയാർ പുത്തൻപാലം, ഇരട്ടയാർ നോർത്ത് പുത്തൻപാലത്തില് സിബി പൗവത്തില് കുരുമുളക് കൃഷിയിൽ ഏറെ താല്പര്യമുള്ളൊരു കർഷകനാണ്. വ്യത്യസ്തമായൊരു രീതി അദ്ദേഹം അവലംബിച്ചു. പ്രായോഗിക തലത്തിൽ നല്ലതാണ് പ്ലാവിൽ കുരുമുളക് പടർത്തുന്നത് എന്ന അഭിപ്രായക്കാരനാണ് ശ്രീ സിബി പൗവത്തിൽ. അദ്ദേഹത്തിന്റെ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.